Hi everyone, welcome to Nora's World. ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് പ്രൈം വീഡിയോയിൽ ഡിസംബർ 1-ന് റിലീസായ ദൂത എന്ന ഒരു ഹൊറർ ത്രില്ലർ സീരീസാണ്. ഇതിലെ നായകൻ ഒരു മാധ്യമ പ്രവർത്തകനാണ്. അയാളുടെ പേര് സാഗർ. സാഗറിന്റെ ജീവിതത്തിൽ കുറേയേറെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ നടക്കുന്നു. എന്നാൽ ട്വിസ്റ്റ് എന്താണെന്നോ, അതൊക്കെയും ഒരു പത്രക്കഷ്ണങ്ങളായി നടക്കുന്നതിന് മുന്നേ സാഗറിന് അറിയാൻ കഴിയുന്നു. അതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. സീരീസിന്റെ തുടക്കത്തിൽ 9/11/2022 കാണിക്കുന്നത്. അവിടെ പുതിയ മാധ്യമത്തിന്റെ ലോഞ്ച് ഇവന്റ് നടക്കുന്നു. പത്രത്തിന്റെ പേര് സമാചാർ. ഇതിന്റെ ചീഫ് എഡിറ്റർ പോസ്റ്റിലേക്ക് സാഗറിനെയാണ് നിയമിക്കുന്നത്. കമ്പനിയുടെ ഓണർ സാഗറിന് ഒരു പേന നൽകി welcome ചെയ്യുന്നു. എന്നിട്ട് പറഞ്ഞു, പേന എന്ന മാധ്യമ പ്രവർത്തകരുടെ പവർഫുൾ വെപ്പണാണ്, അതിനാലാണ് പേന നൽകി welcome ചെയ്യുന്നത്. സാഗർ പ്രസംഗിക്കുന്നു. കൂടാതെ തന്റെ കൂടെയുള്ളവരെയും പരിചയപ്പെടുത്തി. പ്രിയ സാഗറിന്റെ വൈഫാണ്. പ്രിയയും ജേർണലിസ്റ്റാണ്. ഇപ്പോൾ പ്രഗ്നന്റ് ആയതിനാൽ റെസ്റ്റിലും. സാഗറിന്റെ മകൾ അഞ്ജലി. സാഗറിന്റെ ടീമിൽ മെയിനായിട്ട് രണ്ടുപേരുണ്ട്, അമൃത, ചന്ദ്രമൂർത്തി. പിന്നീട് സാഗർ കമ്പനി ഓണറുമായി സംസാരിക്കുന്നു. ഓണറുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ശരിക്കും ചാൾസ് എന്ന് പറഞ്ഞ ഒരാളെയാണ് ചീഫ് എഡിറ്റർ പോസ്റ്റിലേക്ക് നിയമിക്കാനിരുന്നത്. എന്നാൽ സാഗർ പറഞ്ഞിരുന്നു ചാൾസിന്റെ മെന്റൽ ഹെൽത്ത് അത്ര സ്റ്റേബിൾ അല്ലെന്ന്. അതിനാലാണ് സാഗറിന് ഈ പോസ്റ്റ് കിട്ടിയത്. ആക്ച്വലി സാഗർ മനഃപൂർവ്വം ഈ പോസ്റ്റ് കിട്ടുവാൻ വേണ്ടി നുണ പറഞ്ഞതാണ്. ഇത് മനസ്സിലാക്കിയ ചാൾസും അതിനൊത്ത ഗിഫ്റ്റാണ് സാഗറിന് അയച്ചിരിക്കുന്നത്. വാടിയ പൂക്കളും പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു കാർഡും. ചന്ദ്രമൂർത്തി എത്തി ഒരു ബുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു, Journalism values and principles. Chandramurthy വളരെ ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഒരു വിധത്തിലും അയാളെ വിലക്കെടുക്കാനാവില്ല. ഇവന്റ് കഴിഞ്ഞ് സാഗറും ഭാര്യയും കുഞ്ഞും അവരുടെ നായയും, നായയെ അവർ വിളിക്കുന്നത് എ എന്നാണ്. കാരണം ഇതുവരെ നായയ്ക്ക് അവർ പേരിട്ടിട്ടില്ല. അവർ വീട്ടിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് ദം ദം ദാബ എന്ന കടയുടെ അടുത്തെത്തിയപ്പോൾ വണ്ടി നിന്നുപോയി. സാഗർ നോക്കുമ്പോൾ കാറിൽ ഫ്യൂൽ തീർന്നു പോയിരിക്കുന്നു. സർപ്രൈസിംഗ്ലി ഇന്ന് രാവിലെയാണ് ഫുൾ ടാങ്ക് ഫ്യൂൽ അടിച്ചത്. പിന്നീട് പ്രിയ അമൃതയെ വിളിച്ച് മറ്റൊരു വണ്ടി അറേഞ്ച് ചെയ്യുന്നു. അമൃത അയച്ച വണ്ടി വരാൻ അരമണിക്കൂറാകും. അതിനാൽ ധാബയിൽ നിന്ന് ഫുഡ് വാങ്ങാനായി സാഗർ പോകുന്നു. അവിടെ ഒരു പത്രത്തിന്റെ കഷ്ണം പസിൽ സോൾവിങ് കണ്ട് അത് സോൾവ് ചെയ്യാനായി സാഗർ അതെടുക്കുന്നു. അതിലുള്ള ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: 9/11/2022 രാത്രി കൃത്യം 10 മണി 45 മിനിറ്റ് 33 സെക്കൻഡ് ഉള്ളപ്പോൾ സാഗർ വർമ്മയുടെ കാറ് ആക്സിഡന്റ് ആകുന്നു. ദംദം ധാബയുടെ അടുത്താണ് സംഭവം. അതിൽ അവരുടെ നായ മരിച്ചു പോകുന്നു. ആ നായയുടെ പേരെന്താണ്? ഇത് വായിച്ച് സാഗർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്നു. കാരണം ഡേറ്റും ലൊക്കേഷനും എല്ലാം ഇന്നത്തേതാണ്. കൂടാതെ 10:45 ആകാൻ വെറും 2-3 മിനിറ്റുകൾ മാത്രം ബാക്കി. അതേസമയം കാറിൽ നിന്നിറങ്ങി ഭാര്യ പ്രിയയും അവിടെ എത്തുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുന്നേ സമയമായി. കറക്റ്റ് സമയമായപ്പോൾ ഒരു ട്രക്ക് വന്ന് കാറിൽ ഇടിച്ച് കാറിനെ തെറിപ്പിച്ചു കളയുന്നു.
സാഗർ കാറിന് പിന്നാലെ ഓടി. കാരണം അതിൽ തന്റെ മകൾ അഞ്ജലിയുണ്ട്. എന്നാൽ ഭാഗ്യത്തിന് കുറച്ച് സമയത്തിന് മുന്നേ പുറത്തേക്ക് വീണ ഡോളെടുക്കാൻ അഞ്ജലി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ഈ ആക്സിഡൻറ്റിൽ സാഗറിന്റെ നായ മാത്രമേ മരണപ്പെട്ടുള്ളൂ. ട്രക്ക് ഡ്രൈവർ വേഗത്തിൽ അതിൽ നിന്നിറങ്ങി ഡീസൽ ടാങ്കിന്റെ അടുത്ത് എന്തോ എടുക്കാൻ നോക്കുന്നു. പക്ഷേ പറ്റിയില്ല. സാഗറിന്റെ നിലവിളി കേട്ട് അയാൾ പേടിച്ച് അവിടെ നിന്ന് ഓടിക്കളഞ്ഞു. പിന്നീട് സാഗറിന്റെ ഫാം ഹൗസിൽ ടൈപ്പ് റൈറ്ററിൽ ഹിറ്റ് ആൻഡ് റണ്ണിന്റെ കംപ്ലൈൻറ്റ് സാഗർ ടൈപ്പ് ചെയ്യുന്നു. അവിടേക്ക് സാഗറിന്റെ അച്ഛൻ വന്ന് അത് കീറിക്കളഞ്ഞിട്ട് പറയുന്നു, നീ ജേർണലിസം പഠിക്കാൻ പോകണ്ട, ഞാനതിന് സമ്മതിക്കില്ല എന്നൊക്കെ. സാഗറിന്റെ അച്ഛന് അൾഷിമേഴ്സാണ്. അതിനാൽ തന്നെ പലതും മറന്നുപോയിരിക്കുന്നു. എപ്പോഴും അച്ഛന്റെ ചിന്ത സാഗർ കോളേജിൽ പഠിക്കുകയാണ്, ജേർണലിസം ചെയ്യുകയാണ് എന്നൊക്കെയാണ്. ജേർണലിസം പഠിക്കുന്നത് അച്ഛന് ഇഷ്ടമല്ല. സാഗർ കംപ്ലൈൻറ്റ് റീടൈപ്പ് ചെയ്ത് ഇൻസ്പെക്ടർ ഘോഷിന് കൊടുക്കുന്നു. സാഗർ വേലക്കാരനോട് പറഞ്ഞു, തൊട്ടടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ എയെ കുഴിച്ചിട്ടാൽ മതി. ഇവിടെ കുഴിച്ചിടുന്നത് അഞ്ജലി കണ്ടാൽ അവൾക്ക് സഹിക്കാനാവില്ല. ഇതേസമയം പോലീസ് ട്രക്ക് ഡ്രൈവറെ പിടിക്കുന്നു. അയാളുടെ പേരാണ് കോട്ടി. പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്ക് പോകാനിറങ്ങുന്ന സാഗറിന്റെ അടുത്ത് മകൾ വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഏറ്റവും ഇഷ്ടപ്പെടുന്നത് മഴയാണ്. വെള്ളത്തിൽ കളിക്കാനാണ് അവന് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അവന്റെ പേര് ഹിപ്പോപ്പൊട്ടാമസ് എന്നാണ്. ഇനി എയെ അങ്ങനെ വിളിക്കണം എന്നവൾ പറയുന്നു. ഇത് കേട്ടതും സാഗറിന് ഇന്നലെ കിട്ടിയ പസിൽ പേപ്പറിന്റെ കഷ്ണം ഓർമ്മ വന്നു. സാഗർ വേഗം ധംധം ധാബയിലേക്ക് പോയി. അവിടുത്തെ വേസ്റ്റ് ബിന്നിൽ നിന്നും ആ പേപ്പർ കഷ്ണം കിട്ടി. ഷോക്കിംഗ് എന്തെന്നാൽ ഹിപ്പോപ്പൊട്ടാമസ് എന്ന വേർഡ് ആ പസിലിൽ കറക്റ്റായി മാച്ച് ആകുന്നു. ഇത് കണ്ട് സാഗർ ഷോക്കായി. മരിച്ച നായയുടെ പേര് ഇന്ന് രാവിലെയാണ് ഇട്ടത്, പിന്നെ എങ്ങനെ ഈ ക്രോസ് വേർഡ് പസിലിൽ മാച്ചാകും? സാഗറിനെ കാർ സർവീസിംഗ് സെൻറ്ററിൽ നിന്ന് വിളിക്കുന്നു. ആക്സിഡൻറ്റ് സംഭവിച്ച കാറിന്റെ ഫ്യൂൽ ടാങ്കിൽ ആരോ ദ്വാരമിട്ടിരിക്കുന്നു, അതിനാലാണ് ഫ്യൂൽ തീർന്നു പോയത്. ഇതൊക്കെ കണ്ട് ആകെ ടെൻഷനായി സാഗർ ഓഫീസിലെത്തുന്നു. അമൃതയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സാഗറിനോട് വിരോധമുള്ള ആരോ പ്ലാൻ ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ഇനി അത് ചാൾസ് ആണോ എന്നൊരു ഡൗട്ട് കൂടി അവർക്കുണ്ടാകുന്നു. അന്നേരം ഇൻസ്പെക്ടർ ഘോഷ് വിളിച്ച് ഡ്രൈവറെ കിട്ടി, അയാൾ നിരപരാധിയാണ്, അയാൾക്ക് ബെയിൽ കിട്ടി എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് സാഗർ പറഞ്ഞു, ആരോ എന്നെ കൊലപ്പെടുത്താൻ നോക്കുന്നുണ്ട്, അയാളെ വിടരുതെന്നും പറഞ്ഞ് ഘോഷിന്റെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ ഇട്ട് കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ ഘോഷ് ട്രക്ക് ഡ്രൈവറെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരുന്നു. സാഗർ ചാൾസുമായി നേരിട്ട് സംസാരിക്കാൻ അയാളുടെ ഫാം ഹൗസിലെത്തി. അന്നേരം യെല്ലോ റെയിൻകോട്ടിട്ട ഒരാൾ അവിടെ നിന്ന് പോകുന്നത് സാഗർ ശ്രദ്ധിച്ചു. ആ വീട്ടിൽ നിറയെ പത്രക്കഷ്ണങ്ങൾ പറന്നു കളിക്കുന്നു. സാഗർ ചാൾസിനെ ഒരു റൂമിൽ കണ്ടു. അയാളുടെ കയ്യിൽ ഗണ്ണുമുണ്ടായിരുന്നു. ചാൾസ് പറഞ്ഞു, നിന്റെ കാർ ആക്സിഡൻറ്റിന് മുന്നേ ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ടാകും, അതിൽ നടക്കാൻ പോകുന്നത് എഴുതിയിട്ടുണ്ടാകും അല്ലേ? ഇപ്പോൾ അവൻ നിന്റെ പിന്നാലെയാണ്, ഇനി അവൻ നിന്റെ കുടുംബത്തെ മൊത്തം നശിപ്പിക്കും. ചാൾസിന്റെ കയ്യിലും അതേ പേപ്പറുണ്ട്. ശേഷം ചാൾസ് ഗൺ കൊണ്ട് സ്വയം വെടിവെച്ച് മരിക്കുന്നു. സാഗറിന്റെ മുഖത്ത് ചോര വീണ് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നു. ഇതോടുകൂടി ഫസ്റ്റ് എപ്പിസോഡ് തീരുന്നു.